സർക്കസ് കലാകാരി തലശ്ശേരിക്കാരി ബേബിക്ക് സ്വന്തം മേൽവിലാസമുണ്ടെങ്കിലും സ്ഥിരതാമസമില്ലാത്തതിനാൽ ആധാർ കാർഡുമില്ല, വോട്ടർ I ഡിയുമില്ല. kerala ത്തിലെ ഏക സർക്കസ് കലാകാരിയായ പി ബേബിയാണ് I D card ഇല്ലാത്തതിനാൽ ഏറെ പ്രയാസപ്പെടുന്നത്.
സർക്കസ് കലാകാരി തലശ്ശേരിക്കാരി ബേബിക്ക് സ്വന്തം മേൽവിലാസമുണ്ടെങ്കിലും സ്ഥിരതാമസമില്ലാത്തതിനാൽ ആധാർ കാർഡുമില്ല, വോട്ടർ I ഡിയുമില്ല. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ വോട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും ഇതൊന്നുമില്ലാതെ എന്തു ചെയ്യുമെന്നറിയാതെ സങ്കടപ്പെടുകയാണ് ഗ്രേറ്റ് ബോംബെ സർക്കസിലെ ഈ കലാകാരി. kerala ത്തിലെ ഏക സർക്കസ് കലാകാരിയായ കണ്ണൂർ എരഞ്ഞോളി തോട്ടുമ്മൽ വെങ്ങണച്ചാൽ സ്വദേശി പി ബേബിയാണ് കഠിന പരിശീലനവും ഏകാഗ്രതയും ഏറെ ആവശ്യമുള്ള ഇനമായ loose wire cup and saucer അവതരിപ്പിക്കുന്നത്. Loose wire cup and saucer അവതരിപ്പിക്കുന്ന ഇന്ത്യയിലെ ഏക വ്യക്തിയാണ് ബേബി. മൂന്ന് വർഷത്തെ കഠിന പരിശീലനത്തിനൊടുവിൽ ബേബി ഈ ഇനം പഠിച്ചെടുത്തെങ്കിലും ഇന്ത്യൻ പൗരത്വം തെളിയിക്കാനുള്ള ഒരു തിരിച്ചറിയൽ കാർഡിനായി വർഷങ്ങളായി പരിശ്രമിച്ചിട്ടും അതൊന്നും ഫലം കണ്ടില്ല. Aadhaar card, ration card, election I D card തുടങ്ങിയ യാതൊരു തിരിച്ചറിയൽ കാർഡും മലയാളികളുടെ അഭിമാനമായ ഈ സർക്കസ് കലാകാരിക്കില്ല. ആറുമാസം നാട്ടിൽ നിന്നാൽ മാത്രമേ ആധാർ കാർഡ് ലഭിക്കുകയുള്ളൂവെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ വീട്ടിലിരുന്നാൽ കുടുംബം പട്ടിണിയാകുമെന്നും ഒരു ദിവസം ജോലി ചെയ്തില്ലെങ്കിൽ തന്നെ കുടുംബം ദാരിദ്ര്യത്തിലാവുമെന്നും ബേബി പറയുന്നു.
വോട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട് സാറേ, പക്ഷേങ്കിൽ എന്ത് ചെയ്യാൻ, എൻ്റെതൊന്നുമില്ല, പ്രൂഫില്ല, ഒന്നുമില്ല. പിന്നെ ഞാനിപ്പോൾ എങ്ങനെ ചെയ്യാനാ? അവരുടെ അടുത്ത് പറഞ്ഞാൽ അവർ പറയും ആറ് മാസം വീട്ടിലിരിക്കുക. വീട്ടിലിരുന്നാലും ആവില്ലല്ലോ, എൻ്റെ മോളെ നോക്കണോ, ഭർത്താവിനും കുറച്ച് പ്രശ്നമാണ്, അതിനാണ് പിന്നെ ഞാൻ തന്നെ എല്ലാം ചെയ്യണം. അമ്മക്ക് സുഖമില്ലാണ്ട് നിൽക്കുമ്പോൾ ആവൂലല്ലോ സാറേ, എനിക്ക് പണിയെടുക്കാൻ പോണ്ടേ, അതിനാണ് ഇത് എനിക്ക് ആധാറിൻ്റെ കുറേ പ്രശ്നം അതാണ്. വേറെ എനിക്ക് വോട്ട് കൊടുക്കാൻ ആർക്കും ആഗ്രഹമില്ലാത്തത്, എല്ലാവർക്കും വോട്ട് കൊടുക്കേണ്ട എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷേങ്കിൽ എൻ്റെത് വോട്ട് കൊടുക്കേണ്ടുള്ളത് എനിക്ക് അതിൻ്റെ ഇത് ഇല്ല, അതാണ് പ്രശ്നം.
ജാർഖണ്ഡ് സ്വദേശി സഞ്ജയാണ് ബേബിയുടെ ഭർത്താവ്. നന്നേ കുഞ്ഞുനാളിൽ വീട്ടിലെ ദാരിദ്ര്യവും ദുരിതവും കാരണം സർക്കസ് പഠിക്കാൻ പോയതാണ്. സർക്കസ് പഠിക്കാനാണ് പോകുന്നതെന്ന് പോലും അറിയാൻ കഴിയാത്ത പ്രായമായിരുന്നു. ഭക്ഷണം കിട്ടും, കളിക്കാനും സൗകര്യമുണ്ടാകും എന്ന് വിചാരിച്ചാണ് പോയത്. പിന്നീട് വിവിധ സർക്കസ് ഇനങ്ങൾ പഠിച്ചു. ഇപ്പോൾ സർക്കസിൽ കാണികളെ മുൾമുനയിൽ നിർത്തുന്ന ഹിറ്റിനമായ loose wire cup and saucer നിഷ്പ്രയാസം ചെയ്യുന്ന ഈ കലാകാരിയുടെ ഏറ്റവും വലിയ ആവശ്യം ആധാർ കാർഡ് ലഭ്യമാക്കുക എന്നതാണ്.
ചെറുപ്പത്തിൽ ഞാൻ വന്നതാണ്. ചെറുപ്പത്തിൽ സർക്കസ് ഇങ്ങനെ നമ്മൾ വിചാരിച്ച് കളിക്കുന്ന എന്തെങ്കിലും ഇതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അന്നേരം നമുക്ക് കളിക്കേണ്ട ഒന്നും ഇതില്ലല്ലേ, കളിക്കുന്ന നമുക്ക് ആ നമ്മൾ വിചാരിച്ച് കളിക്കാൻ കിട്ടൂ, തിന്നാൻ നല്ലതൊന്നും കിട്ടൂ. അന്നേരം കുറേ നമ്മൾ സ്വന്തം വീടില്ലേനു ഇതില്ലേനു. ഇപ്പോൾ അമ്മേൻ്റെ അടുത്ത് സ്വന്തം വീടായി, നമുക്ക് സ്വന്തം വീടായി. അത് പിന്നെ നമ്മൾ ചെറുതിൽ പോകുമ്പോൾ നമ്മൾ വിചാരിച്ചാൽ അങ്ങനെ കളിക്കാം. പിന്നെ ഇങ്ങനെ അവർ ചെറുതിൽ അന്നേരം കുട്ടികളെല്ലാം ചെയ്യിപ്പിക്കുവേനു. അങ്ങനെ പിന്നെ എന്നെയും പിടിച്ചിട്ട് അവർ ഒരു ആർട്ടിസ്റ്റാക്കി. നമ്മളെ വീട്ടിലൊന്നും എൻ്റെ വീട്ടിലിപ്പോൾ ഇരുന്ന് കൃഷിഭവനിൽ ആർക്കും അറിയില്ല ഞാൻ സർക്കസിലാണ് പണിയെടുക്കുന്നതെന്ന്. എന്ന് വെച്ചാൽ സർക്കസുകാരെന്ന് പറയുമ്പോൾ അവരൊരു നമ്മളൊരു പുച്ഛം പോലെ കാണുക, ഇവർ സർക്കസുകാർ ഇങ്ങനെ നമ്മളൊരു നല്ലതായിട്ട് അവർ പെരു പെരുമാറുന്നില്ല. ഒരു നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിത് ചെറുതിലെ ചെയ്തിട്ട് വന്നിട്ട് ഒരു ആൾക്കാർ നമ്മളൊരു ഏ സർക്കസുകാർ ഇത് എന്ത് സർക്കസുകാർ ഇങ്ങനെ നമ്മളൊരു പറഞ്ഞാലൊരു നല്ലതായിട്ട് അവർ നോക്കുന്നില്ല, നമ്മളെ മോശമായിട്ടാണ് അവർ നമ്മളടുത്ത് പെരുമാറുന്നത്.
അമ്മയ്ക്കും മകൾക്കുമൊക്കെ ആധാർ കാർഡുണ്ടെങ്കിലും ബേബിക്ക് ഇതില്ലാത്തത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ അധികൃതർ കനിവ് കാണിക്കണമെന്നതാണ് ഈ സർക്കസ് കലാകാരിയുടെ ആവശ്യം. സിറ്റി വാർത്തകൾക്ക് വേണ്ടി K V Sunilkumar, news bureau, Kanhangad.